Hi hello guys, for Dayana ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. അമ്മേ ഗായ്സ്, അപ്പൊ ഞാൻ രാവിലെ തന്നെ, രാവിലെ അല്ല, അയ്യോ കാലിടിച്ച് കൊട്ട, അയ്യോ നല്ല ഇടി. എനിക്കുണ്ടെങ്കിൽ വാവാട്ടയ്ക്ക്. ഗായ്സ്, അപ്പം എന്താ പറയാ, വേറൊന്നുമില്ല ഗായ്സ് പറയാൻ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, തീ പെട്ടെന്ന് അടുപ്പിൽ ചാടി കയറി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി സാധനം നമ്മുടെ പ്രകൃതി നമുക്കിപ്പോൾ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ആരാന്നറിയണ്ടേ? അപ്പൊ അവനെ പെറുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതാ ഈ കൊട്ടയൊക്കെ എടുത്തോണ്ട് വന്നിരിക്കുന്നത്. അപ്പം ആകെ ഒറ്റ മരമുള്ളൂ. ആ മരത്തിന് ഇഷ്ടം പോലെ ഈ സംഭവം നമുക്കിനി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സംഭവം എന്താ സംഭവം നമുക്ക് നോക്കിയാലോ സംഭവം. ഓക്കെ, ആ സംഭവം നോക്കാം, വാ പോവാം. ഗായ്സ്, അങ്ങനെ നമ്മളിതാ ഇവനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവൻ ആരാ സാധനം നിങ്ങൾക്ക് അറിയില്ല ഗൈസ്. നമ്മുടെ റബ്ബർ മരാണ്. അപ്പൊ നമ്മുടെ പറമ്പിൽ ഇപ്പൊ ആകെ ഉള്ള ഒറ്റ റബ്ബർ മരം ഇവനാണ്. അപ്പൊ ഇവന് ഭയങ്കര ഹൈറ്റ് ആണ്. മാത്രല്ല, അയ്യോ അയ്യോ അയ്യോ,
കുറ്റം പറഞ്ഞല്ല, കുറ്റം പറഞ്ഞല്ല.
റബ്ബർ കുറ്റം പറഞ്ഞല്ല, വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാ, നിന്നെ വൈറലാക്കാൻ പോവാ. അപ്പൊ നമ്മുടെ റബ്ബർ മരത്തിലെ റബ്ബർ കായ്കൾ ഇപ്പൊ ഉണങ്ങി പൊട്ടുന്ന ടൈമാണ്. അപ്പം നമുക്കറിയാം നമ്മുടെ റബ്ബർ കാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ അതിൻ്റെ കായ ഉണങ്ങി പൊട്ടിത്തെറിച്ച് അതിൻ്റെ കായ്കൾ എല്ലാ സൈഡിലേക്കും തെറിച്ച് വീഴും. അപ്പോൾ ആ കായിൻ്റെ റബ്ബർ കായിൻ്റെ തൊണ്ടിനെ പറ്റിയാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തൊണ്ടാണ് നമുക്ക് ആവശ്യമുള്ളത്. പക്ഷെ റബ്ബർ കാ നമുക്ക് ആവശ്യമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, നമ്മുടെ റബ്ബർ കായും കൊണ്ട് മോതിരമൊക്കെ പണ്ട് ഉറുമ്പ് വെച്ചിട്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കരമായിട്ട് ചിരി വരികയാണ്, നൊസ്റ്റാൾജി. അപ്പോൾ നമുക്ക് നമ്മളെ റബ്ബർ കായിൻ്റെ തൊണ്ട് പെറുക്കാം. അയ്യോ ഗായ്സ്, അപ്പൊ ഈ മരം നമ്മുടെ ഈ വഴിക്ക് തന്നെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ റബ്ബർ കായ ഇങ്ങനെ പൊട്ടി വീഴുമ്പോൾ നമ്മുടെ തലയിലേക്കൊക്കെ തെറിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും ഗായ്സ്. മാത്രമല്ല നല്ല പെയിൻ ആയിരിക്കും, കാരണം അത്ര ഹൈറ്റിൽ നിന്നാണത് പൊട്ടി തെറിച്ച് വരുന്നത്
എന്റെ ദൈവമേ.
ഗായ്സ്. അപ്പൊ നമ്മുടെ ഈ പറമ്പ് നിറച്ച് റബ്ബർ കായ്കൾ ഇങ്ങനെ പരന്ന് കിടക്കുവാണ്.
മമ്മേന്റെ ഏല, മമ്മേന്റെ ഏല.
അയ്യോ, ഇപ്പൊ ഏലം പോയിരുന്നെങ്കിൽ തെറി കേട്ടോ. മമ്മ വഴിക്കൂടെയാണ് മമ്മ ഈ ഏലം നട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചവിട്ടി ഓടിച്ച് കഴിഞ്ഞാൽ വഴക്കും കേൾക്കണം. പിന്നെ നടക്കുന്ന വഴിക്കൂടി പിന്നെ നട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഓക്കെ, അതൊക്കെ അവിടെ പോട്ടെ.
ഇല്ല.
ഇനി നമുക്ക് നമ്മുടെ റബ്ബർ കായിന്റെ തൊണ്ടുകൾ പെറുക്കാം ഗായ്സ്. അപ്പൊ നിറച്ച് ഇങ്ങനെ എന്താ പറയാ, പറമ്പ് നീളെ കിടക്കുവാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് നോക്കൂ ഗായ്സ്, എന്തോരാണെന്ന് കണ്ടില്ലേ? ഇത് കണ്ടോ, ഇഷ്ടം പോലെ തൊണ്ടുകളുണ്ട്.
ഓ,
അപ്പൊ ഈ തൊണ്ടുകൾ എന്ന് പറയുമ്പോ തൊണ്ടുകളാണ്. അപ്പൊ ഇതിന്റെ എഡ്ജ് തട്ടിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ സീനാണ്, ഭയങ്കര ഷാർപ്പാണ്. അപ്പൊ നമുക്കിങ്ങനെ കൊട്ടയിലേക്ക് വാരി ഇട്ടേക്കാം ഗായ്സ്. അപ്പം ഇഷ്ടം പോലെ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ. അപ്പൊ നമുക്കതെല്ലാം പെരുകിയെടുക്കാം.
ഓക്കേ, കമോണ്ടാ. അയ്യോ, ഇത് കുറേ ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ അമ്മച്ചി ഇതേ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പെറുക്കി കുറെ വീണിട്ടുണ്ട്. അപ്പൊ അമ്മച്ചി ഇങ്ങനെ, അമ്മച്ചിയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കരികിലെ വീണ് കഴിഞ്ഞാൽ അപ്പൊ വന്ന് അടിക്കും. അതുകൊണ്ട് തന്നെ ഒരു ദിവസം 10-15 പ്രാവശ്യം വഴി അടിക്കും. അപ്പൊ വഴി അടിക്കുമ്പോ അടിക്കുമ്പോ റബ്ബർ കായ്കളിന്റെ തൊണ്ടുകൾ ഇഷ്ടം പോലെ ഇതിങ്ങനെ സുലഭമായിട്ട് വീഴുന്നുണ്ടാവും. അതാ, അതാ, അതാ.
ശരിയല്ല, ശരിയല്ല, മരം ശരിയല്ല.
മരം ശരി. ഞാൻ പറഞ്ഞില്ലേ ഗായ്സ്, നല്ല വേദന എടുക്കുന്ന തൊണ്ടും. അയ്യോ അയ്യോ, ഇത് ഭയങ്കര അപകടം കേട്ടോ. തൊണ്ടും കായും ഇത് നല്ല വീണിട്ടുണ്ട്. ഒരു മരം ഉണ്ടായിട്ട് തന്നെ ഇത്രയും ശല്യം. അതിന്റെ ഇടയ്ക്ക് ഒരു റബ്ബർ തോട്ടത്തിലേക്ക് പോയെന്തായിരിക്കും? ഉമ്മേ, എനിക്ക് ചിന്തിക്കാൻ വയ്യ. നമ്മുടെ മേത്ത് വീണ് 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 നമ്മൾ ചത്തു പോകും. അതൊക്കെ പോട്ടെ. അമ്മേ, അമ്മേ, അമ്മേ. നമുക്ക് വേഗം പെറുക്കിയിട്ട് സ്ഥലം വിടാം, അല്ലെങ്കിൽ ഇപ്പൊ എന്റെ ഗായ്സ് കണ്ടില്ലേ, നമ്മുടെ ക്യാമറാമാൻ നോക്കി നിൽക്കുവാണ് ഞാൻ പെറുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ ഗായ്സ്, നമുക്ക് എന്താ പറയാ, വിറക് കത്തിക്കാൻ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ നമുക്കിത് മഴക്കാലത്തേക്കൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം. കാരണം വിറകൊന്നും എടുക്കാൻ പോകേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മൾ മറ്റേ കറണ്ടടുപ്പും അതുപോലെ തന്നെ ഗ്യാസും യൂസ് ചെയ്യുന്നവരുണ്ടാവില്ലായിരിക്കും. കൂടുതലും കറണ്ടടുപ്പ് അല്ല, സാധാരണ അടുപ്പ് യൂസ് ചെയ്യുന്നവരുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്കിതിങ്ങനെ ഉണക്കി സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പൊ ഇനി ഇഷ്ടം പോലെ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ. അപ്പൊ ഞാൻ ഇഷ്ടം പോലെ പെറുക്കിയെടുക്കട്ടെ, ഇഷ്ടം പോലെ. ഗായ്സ്, അപ്പൊ ഞാൻ നിങ്ങൾക്ക് നമ്മുടെ റബ്ബർ കായ്കളും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പം റബ്ബർ കായ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അയ്യോ, ഇത് കുറേ ഉണ്ടല്ലോ, ഇഷ്ടം പോലെ റബ്ബർ കായ്കളുണ്ട്. അപ്പം നമ്മുടെ ഈ കണ്ടില്ലേ റബ്ബർ കായ എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പണ്ടിങ്ങനെ ഉറുമ്പും കൂട്ടിൽ നമ്മുടെ ഈ റബ്ബർ കായ ഇങ്ങനെ കൊണ്ടുവയ്ക്കും. അപ്പം ഉറുമ്പ് ഇങ്ങനെ തിന്ന് തിന്ന് നമുക്ക് മോതിരാക്കി തരും എന്ന് പറയും. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷെ പിറ്റേ ദിവസം പോകുമ്പോഴും ഉറുമ്പ് കൂടിൻ്റെ പൊക്കത്ത് ഇങ്ങനെ തന്നെ ഇരിപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു കോമഡി. അങ്ങനെ നമ്മുടെ ഈ റബ്ബർ കായ്കൾ കണ്ടില്ലേ? അപ്പം ഒരു റബ്ബർ കായിൽ 3 ഇതുണ്ടാവും. അതായത് ഞാൻ കാണിച്ചു തരാം. അപ്പം റബ്ബർ കായ നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഇതാ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളൊരു റബ്ബർ കായ ഇരിക്കുമോ ഓർക്ക്. അപ്പോൾ ഇതിങ്ങനെ കവർ ചെയ്തിട്ടായിരിക്കും. അയ്യോ, ഇങ്ങനെ എന്താ ആ ഇങ്ങനെ ആയിരിക്കും. ഇങ്ങനെ മൂന്നെണ്ണം ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും അടുപ്പിച്ചടുപ്പിച്ച്, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ആ മൂന്നെണ്ണം ഇങ്ങനെ നിന്നിട്ട് അതിനെ എനിക്ക് പുറത്ത് പോകണം പുറത്ത് പോകണം എന്നിട്ട് ഈ റബ്ബർ കാ പറയുമ്പോഴേക്ക് ഇങ്ങനെ അങ്ങ് പൊട്ടിത്തെറിക്കും. അങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോഴാണ് നമ്മുടെ മുഖത്തും മേത്തൊക്കെ വന്ന് ഇടിച്ച് നമുക്ക് വേദന കിട്ടുന്നത്. അപ്പോൾ ഗൈസ്, ഞാനിത് ഇത്രയും പെറുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തൊടാൻ തന്നെ എനിക്ക് പേടിയാണ്, കാരണം കയ്യിൽ കുത്തിക്കഴിഞ്ഞാൽ കൈ മുറിയും. അപ്പം ഇനി ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അപ്പം ഇഷ്ടം പോലെ ഞാൻ എടുക്കട്ടെ കേട്ടോ. ആ ഗായ്സ്, പെറുക്കി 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 ഞാൻ മടുത്തു. അപ്പൊ നമ്മുടെ കൊട്ടയിൽ ഇതാ ഇത്രയും പെറുക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രയും ഞാൻ പെറുക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ കിലുക്കുമ്പോ എനിക്ക് പേടിയാ ഗൈസ്, നല്ല വേദന എടുക്കുന്നുണ്ട്. അത് കുത്തി കയറിന്റെ അടിച്ച്. അപ്പൊ നല്ല നല്ല കിളി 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 എന്നുള്ള സൗണ്ട് കേൾക്കും. പക്ഷെ ഇനിയുണ്ട് പെറുക്കാൻ. അപ്പൊ ഞാന് വേഗം പെറുക്കട്ടെ കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ ഈ കൊട്ട നിറച്ച് പെറുക്കുന്നു. കാരണം ഒരു റബ്ബർ മരത്തിന് ഇത്രയും ഇതുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ, ഒരു വലിയൊരു റബ്ബർ തോട്ടം ചെയ്ത് എന്തോരം നമുക്ക് പെറുക്കാം. ഇതേ കൊട്ടയിലേക്ക് തന്നെ വന്ന് വീഴുന്നുണ്ട്.
നല്ല കാര്യമായി. എന്നാ പിന്നെ ഇതിന്റെയൊക്കെ ചോട്ടിൽ കൊട്ട കൊണ്ട് വെച്ചാ പോരെ?
മതി.
ഐസ് ഇപ്പൊ നമ്മുടെ വന്നിക്കിനി വന്നിട്ടുണ്ട്. അവൻ വന്നത് കൊരങ്ങനെ ഓടിക്കാനാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കുഞ്ഞാറ്റി താഴെ വീട്ടിലേക്ക് പോയി പടക്കമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. കുരങ്ങന്മാർ ഈ ഏരിയയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ് കുഞ്ഞാറ്റീനെ. അവനിപ്പോൾ വരും. നമ്മുടെ വന്നിക്കിനി വഴി തെറ്റി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ഗായ്സ്, ഇതാ അങ്ങനെ നമ്മളിതാ ഇത്രയും റബ്ബർ കായിന്റെ തൊണ്ടുകൾ പെറുക്കിയിട്ടുണ്ട് ഗായ്സ്. ഇപ്പൊ തന്നെ ഞാനിതാ മടുത്തു ഗായ്സ്, പെറുക്കി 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 ഞാൻ മടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്കിനി ഇത് അമ്മ പറഞ്ഞ് വിചാരിച്ചോളില്ല കേട്ടോ, നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരെണ്ണമാണ് ഗായ്സ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അറിയാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഗായ്സ്. ഇത് നല്ലോണം കത്തും, വിറകിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് വേസ്റ്റ് ചെയ്യാൻ വേണ്ട, അപ്പോൾ യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ റബ്ബർ തോട്ടവും അതുപോലെ തന്നെ റബ്ബർ കായ്കളും റബ്ബർ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. സോ ഗായ്സ്, ഞാൻ പോയിട്ട് അമ്മയ്ക്ക് കത്തിക്കാൻ കൊടുക്കട്ടെ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയുടെ കാണാം ഗായ്സ്. ടാറ്റാ, bye bye.
അയ്യോ, ആരിവൻ ആരിവൻ റബ്ബറും കായി തൂക്കി പോയി.
അമ്മേ.
Bye bye.